വാഴ്ത്തിടുന്നിതാ സ്വർഗനായക, കാത്തുകൊള്ളുക നീ സർവദായക. വിണ്ണിൽ വാഴും നിന്റെ രാജ്യം വന്നിടേണമേ, മധുരം നിന്നാമം പാവനം.
ഗുഡ് മോർണിംഗ് പ്രിയപ്പെട്ടവരെ. അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് നമ്മെ അവിടുന്ന് വിമോചിപ്പിച്ചു, അവിടുത്തെ പ്രിയപുത്രന്റെ രാജ്യത്തിലാക്കി വെച്ചിരിക്കുന്നു. ഹാലേലുയ. കൊളോസ്യ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യമാണ്. നമ്മളെ ഇരുട്ടിന്റെ അന്ധകാരത്തിൽ നിന്ന് അവിടുന്ന് ഡെലിവറി ചെയ്ത് തന്റെ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കി വെച്ചുവെന്ന്. ഇതൊരു ഫ്യൂച്ചർ ടെൻസ് വാക്യമല്ല. നമ്മെ ഇനിയൊരിക്കൽ അല്ലെങ്കിൽ വരുന്ന ഭാവിയിൽ അവിടെ ആക്കുമെന്നല്ല, ഓൾറെഡി നമ്മളെ അവിടെ ഡെലിവർ ചെയ്ത് ആക്കി വെച്ചിരിക്കുന്നത്. He has delivered us from the powers of darkness and transferred to the kingdom of God, kingdom of his son. Greek പദത്തിന്റെ അവിടെ കൊടുത്തിരിക്കുന്നതിന്റെ അർത്ഥം ഇതാണ്: പൗരത്വം മാറ്റി, അല്ലെങ്കിൽ നമ്മളെ രാജ്യം മാറ്റി, ഓണർഷിപ്പ് മാറ്റി, passport മാറ്റി. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഐഡന്റിറ്റി മാറി, ഐഡന്റിറ്റി മാറ്റി. യേശു ക്രിസ്തുവിൽ നമ്മുടെ ഐഡന്റിറ്റി മാറി. നമ്മളിപ്പോഴും ഈ ലോകത്തിലെ അന്ധകാര ലോകത്തിൽ തന്നെയാണ് ജീവിക്കുന്നതെങ്കിലും നമ്മുടെ ഓൾറെഡി നമ്മുടെ ഐഡന്റിറ്റി മാറ്റപ്പെട്ടവരാണ്. നമ്മൾ മറ്റൊരു രാജ്യത്തിന്റെ അംഗമാണ്. ഇനി നീ ഇരുട്ടിന്റെ നാട്ടുകാരനല്ല, യേശുവിന്റെ രാജ്യത്തിന്റെ അംഗമാണ്, പുത്രനാണ്, പുത്രിയാണ് എന്നീ വചനം നമുക്ക് ഉറപ്പു തരിക. The kingdom of his son, അതായത് ദൈവരാജ്യത്തിലെ അംഗം, സ്നേഹരാജ്യത്തിലെ അംഗം, ഭയത്തെ പുറത്താക്കുന്ന, കുറ്റബോധം നീക്കുന്ന, ചങ്ങലകൾ പൊട്ടിക്കുന്ന, നിരാശയെ പ്രത്യാശയാക്കുന്ന, ഇരുട്ടിനെ വെളിച്ചമാക്കുന്ന. ധൈര്യത്തോടെ പറയണം. നമ്മുടെ പ്രശ്നങ്ങളിൽ, പ്രതിസന്ധികളിൽ, പ്രലോഭനങ്ങളിൽ, ഭയത്തിൽ, സംശയത്തിന്റെ അവസ്ഥയിലൊക്കെ പറയാം, നോ, ഇരുട്ടിന്റെ ആധിപത്യത്തിന് ഇനി എൻ്റെ മേൽ അധികാരമില്ല. മനസ്സ് തുറന്നു പറയാം. അപ്പോൾ കർത്താവേ, നീ ഞങ്ങളെ ഇതിൽ നിന്ന് വിടുവിച്ചതിനായിട്ട് നന്ദി. ഞാൻ ഇനി ഇരുട്ടിന്റെ രാജ്യം വിട്ടവനാണ്. ഞാൻ യേശുവിന്റെ രാജ്യത്തിന്റെ അംഗമാണ്. യേശുവിന്റെ വെളിച്ചം എൻ്റെ ജീവിതത്തിൽ ഇനിയും പ്രശോഭിക്കുന്നു. എന്നെ ആരും ഇരുട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ ഞാൻ അനുവദിക്കാതെ കഴിയുകയില്ല.
അപ്പൊ ഞാനെങ്ങനെയാ അത് അനുവദിക്കുന്നത്? ഞാൻ ഇനിയും ഇരുട്ടിന്റെ പ്രവൃത്തികൾ മനഃപൂർവ്വം ചെയ്താൽ, ഈ ലോകത്തിന്റെ ചില താൽക്കാലിക സുഖത്തിന് വേണ്ടിയിട്ട് ഇരുട്ടിന്റെ പ്രവൃത്തികളെ ഞാൻ സ്നേഹിച്ചാൽ വീണ്ടും ആ ഇരുട്ടിന്റെ ചങ്ങലയിലേക്ക് അതീതനാകാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷെ നമുക്ക് ബോധത്തോടെ പറയാം, ഞാൻ ഇരുട്ടിന്റെ അവകാശി അല്ല. ഇരുട്ടിന്റെ അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് ക്രിസ്തു എന്നെ മോചിപ്പിച്ചു. നിയമപരമായി തന്നെ നമ്മളെ പുറത്തു കൊണ്ടുവന്നു. നമ്മളെ ഒരു ഐഡന്റിറ്റി, സെന്റ് പോൾ നമുക്ക് പറഞ്ഞു തരാം, ഐഡന്റിറ്റി മാറി. യേശു നമ്മളെ പുറത്തു കൊണ്ടുവരുന്നു. ഒരു ട്രാൻസ്ഫർ നടന്നു. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുന്നുവെങ്കിലും നമ്മൾ പ്രിയപുത്രന്റെ രാജ്യത്തിലാണ് എന്നുള്ള ബോധ്യത്തിൽ വേണം നമുക്ക് ജീവിക്കാൻ. ഇന്ന് നമ്മൾ പോകുന്നിടത്തെല്ലാം യേശുവിന്റെ രാജ്യത്തിന്റെ വെളിച്ചം തെളിയട്ടെ. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന്റെ കൃപയും വിക്ടറിയും ഉണ്ടാകട്ടെ. Because he transferred, he protected and he blessed us. ഈ കോൺഫിഡൻസ്, ഒരു സെൽഫ് ഐഡന്റിറ്റി നമുക്കുള്ളത് കൊണ്ട് ഈ ഒരു സെൽഫ് കോൺഫിഡൻസ് നമുക്കുണ്ടാകണം. ഒരു സെൽഫ് ഇവാഞ്ചലൈസേഷൻ നമുക്ക് നമ്മളോട് തന്നെ പറയാം. എന്നിട്ട് പ്രാർത്ഥിക്കാം, കർത്താവേ, ഞങ്ങളെ ഇരുട്ട് പിടിച്ചിരിക്കുന്ന ഈ രാജ്യത്തിൽ നിന്ന് അങ്ങയുടെ അത്ഭുത രാജ്യത്തിലേക്ക് മാറ്റിയതിന് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന്റെ ഭയത്തിന്റെ, ഇരുട്ടിന്റെ, പാപത്തിന്റെ, ബന്ധനത്തിന്റെ, നിരാശയുടെ മറകൾ നീക്കിയ ഞങ്ങളുടെ കർത്താവേ, നിന്റെ വെളിച്ചത്തിലേക്ക് ഞങ്ങളെ ചേർത്ത് പിടിച്ചതിന് നന്ദി. പിതാവേ, ഇന്ന് വീണ്ടും ഞങ്ങളെ നിന്റെ പുത്രനായ യേശുവിന്റെ രാജ്യത്തിൽ ആണ് എന്നുള്ള സത്യത്തിൽ ഉറപ്പിക്കണമേ. ഇരുട്ട് ഞങ്ങളെ പിടികൂടാൻ ശ്രമിക്കുമ്പോൾ ഞങ്ങളെ മാറ്റി വെച്ചവരാണെന്നുള്ള സത്യം ഞങ്ങൾക്ക് ബോധിപ്പിച്ച് ഞങ്ങൾക്ക് കൃപ തന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ വീട്ടിലും ജോലി സ്ഥലത്തും തീരുമാനങ്ങളിലും യേശുവിന്റെ രാജ്യത്തിന്റെ വെളിച്ചം ഇന്ന് പകരണമേ. ആത്മാവിൽ ഞങ്ങളെ പുതുക്കി ശക്തിപ്പെടുത്തുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കൂടെ നടക്കാം. അവൻ നമ്മെ നിത്യതയുടെ തുറമുഖത്ത് സുരക്ഷിതമായി എത്തിക്കും. ഓർക്കാം, നമ്മുടെ മേൽ ഇനി അന്ധകാരത്തിന് ആധിപത്യം ഇല്ല. നമ്മളെ അവൻ അവന്റെ രാജ്യത്തിലാക്കി മാറ്റിയിരിക്കുന്നു. അവന്റെ രാജ്യത്തിലാക്കി മാറ്റിയിരിക്കുന്നു. മറക്കരുത്, അവന്റെ രാജ്യത്തിൽ, യേശുവിന്റെ രാജ്യത്തിൽ നമ്മളെ ആക്കി വെച്ചിരിക്കുന്നു. രാജ്യം മാറി, passport മാറി, ഐഡന്റിറ്റി മാറി, എല്ലാ തരത്തിലുള്ള ആധിപത്യത്തിലും നമ്മളെ മോചിപ്പിച്ചു. ഈ കോൺഫിഡൻസിൽ വേണം ഇന്നത്തെ ദിവസം നമുക്ക് നടക്കാൻ. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
വിണ്ണിൽ വാഴും നിന്റെ രാജ്യം വന്നിടേണമേ. മധുരം നിന്നാമം പാവനം. വാഴ്ത്തിടുന്നിതാ സ്വർഗനായക.